നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ചയുമായി ഭീകര സംഘടനയായ ഹിസ്ബുള്ളയുടെ ഡസൻ കണക്കിന് ലക്ഷ്യങ്ങൾ ഇസ്രായേൽ സൈന്യം ആക്രമിച്ചു. സൈന്യം പറയുന്നതനുസരിച്ച് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലെ ഭീകര ലക്ഷ്യങ്ങൾ ചിതറിക്കപ്പെട്ടു എന്നാണ്. ഇതിനിടെ ഇവിടെ നിന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ നിന്ന് തെക്കൻ ലെബനിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്യുകയും സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളായി മാറുകയും ചെയ്ത സംഭവം ഉണ്ടായി. ഇവിടെയെല്ലാം പരിഭ്രാന്തിയും അരാജകത്വവും മാത്രമാണുള്ളത്. ഗതാഗതം താൽക്കാലികമായി നിലച്ചിരിക്കുകയാണ്. ബെയ്റൂട്ടിലേക്കുള്ള വഴിയിൽ രക്ഷപ്പെടാനുള്ള കൂട്ടപലായനമാണ് നടക്കുന്നത്. ലെബനനിൽ ഇസ്രായേൽ നടത്തിവരുന്ന വ്യാപക വ്യോമാക്രമണത്തിൽ മരണം 558ആയി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കും ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ചത്തെ ഇസ്രായേൽ ആക്രമണത്തിൽ ലെബനിൽ കാൽ നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയാണ് ഉണ്ടായത്. തിങ്കളാഴ്ച തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ വഴി 2000 സ്ഫോടക വസ്തുക്കളാണ് ലെബനനിൽ വർഷിച്ചതെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ അറിയിച്ചു. അടിയന്തര ആവശ്യമില്ലാത്ത ശസ്ത്രക്രിയകൾ മാറ്റിവെക്കാൻ തെക്കൻ ലെബനനിലെയും കിഴക്കുള്ള ബെക്ക വാലിയിലെയും ആശുപത്രികളോട് മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുകയാണ്. തെക്കൻ ഗ്രാമങ്ങളിൽ നിന്നുള്ള ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും ഇതൊക്കെ കാണാവുന്നതാണ്. ബെയ്റൂട്ടിലേക്കോ രാജ്യത്തിന്റെ വടക്ക് ഭാഗത്തുള്ള മറ്റ് സ്ഥലങ്ങളിലേക്കോ ഉള്ള ഹൈവേയിൽ അനന്തമായ ഗതാഗത കുരുക്ക് ഉണ്ടായിട്ടുണ്ട്. കുട്ടികളുമൊത്തുള്ള കുടുംബങ്ങളും അവരുടെ ലഗേജുകളും പിക്കപ്പ് വാഹനങ്ങളിൽ കിടക്കകൾക്ക് നടുവിൽ ഞെക്കി ഞെരുക്കിയാണ് ഇവരെല്ലാം തന്നെ യാത്ര ചെയ്യുന്നത്. അതുപോലെ തന്നെ കാറിൽ കയറാൻ കഴിയാത്തവർ മേൽക്കൂരയിൽ ഇരുന്നാണ് പലായനം ചെയ്യുന്നത്. സൈന്യം പ്രഖ്യാപിച്ചതുപോലെ ഹൈഫയിൽ സ്ഥിതിഗതികൾ പ്രത്യേകിച്ചും പിരിമുറുക്കത്തിലാണ്. സ്കൂളുകൾ അടച്ചു, ബീച്ചുകൾ അടച്ചിരിക്കുന്നു. സൈറൺ മുഴങ്ങുമ്പോൾ ആളുകൾക്ക് അഭയകേന്ദ്രങ്ങളിലേക്ക് പലായനം ചെയ്യാൻ 1.5 മിനിറ്റാണ് സമയം നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലെ ഹൈഫയിലും ഭയത്തിന്റെ ചുരുളുകളാണ്. തിങ്കളാഴ്ച ഹിസ്ബുള്ള റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തപ്പോൾ സൈറനുകൾ മുഴങ്ങി. നിരവധി ആളുകൾ എയർ റെയ്ഡ് ഷെൽട്ടറുകളിലേക്കാണ് ഓടി രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ലെബനനിൽ ഹിസ്ബുള്ള ഭീകരർക്കെതിരെ പേജർ ആക്രമണം ഉണ്ടായത് മുതൽ ശത്രുരാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം രാജ്യാന്തര നിരീക്ഷകരെ ഏറെ ആശങ്കയിലാഴ്ത്തുകയാണ്. USAയും ഫെഡറൽ ഗവൺമെന്റും തീവ്രത കുറയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഫ്രഞ്ച് സർക്കാർ ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത സമിതിയുടെ പ്രത്യേക സെഷൻ അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇതിനകം ലെബനൻ ജനതയെ അഭിസംബോധന ചെയ്തു. ഇസ്രായേലിന്റെ യുദ്ധം നിങ്ങളോടല്ല ഹിസ്ബുള്ളയോടാണെന്നാണ്. ഹിസ്ബുള്ള സാധാരണക്കാരെ വളരെ കാലമായി മനുഷ്യ കവചമായി ഉപയോഗിച്ചു വരികയാണ്. ബെയ്റൂട്ടിൽ തെക്കൻ ലെബനിൽ നിന്നുള്ള കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്കുള്ള സ്വീകരണ കേന്ദ്രങ്ങളാണ് ഇപ്പോൾ സ്കൂളുകൾ. വർഷങ്ങളായി രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതയാണ് ലെബനന്റെ സവിശേഷത. 4.4 ദശലക്ഷം ജനസംഖ്യയുള്ള ഒരു ചെറിയ രാജ്യം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 2,56,000 പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിച്ചു. അവരിൽ ചിലർ ഇന്നും ക്യാമ്പുകളിലാണ് താമസിക്കുന്നത്. സിറിയൻ യുദ്ധസമയത്ത് 1.5 ദശലക്ഷം അഭയാർത്ഥികൾ കൂടി എത്തി. രാജ്യത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത ഒരു ഉപഭോഗമായി മാറിയത്. 2020-ൽ ബെയ്റൂട്ട് തുറമുഖത്തുണ്ടായ സ്ഫോടനവും കൊറോണ പാൻഡമിക്കും ഇതിനകം തന്നെ ഗുരുതരമായി രോഗാവസ്ഥയിലായിരുന്ന ആരോഗ്യ സംവിധാനത്തെ തകരാൻ കൂടുതൽ കാരണമായി. ലെബനീസിന്റെ കൂട്ടപ്പലായനം രാജ്യത്തെ കൂടുതൽ അസ്ഥിരപ്പെടുത്തുകയാണ് ഇപ്പോൾ. ന്യൂയോർക്കിലെ UN സമ്മേളനത്തിൽ മിഡിൽ ഈസ്റ്റിലെയും ഉക്രൈനിലെയും യുദ്ധങ്ങൾ പ്രധാന വേദിയായി. UN general അസംബ്ലിയിൽ ലെബനൻ യുദ്ധം രൂക്ഷമാകുന്നതിനെതിരെ ബൈഡൻ മുന്നറിയിപ്പ് നൽകി. അതുകൊണ്ട് തന്നെ പ്രതിനിധികളോടുള്ള തന്റെ അവസാന പ്രസംഗത്തിൽ ലെബനനിൽ ഒരു സമ്പൂർണ്ണ യുദ്ധം ആർക്കും താല്പര്യമില്ലെന്നാണ് US president Joe Biden പറഞ്ഞത്. മിഡിൽ ഈസ്റ്റിലെയും ഉക്രൈനിലെയും സംഘർഷങ്ങളിൽ സമാധാനം ഇപ്പോഴും സാധ്യമാണെന്നും ബൈഡൻ ഊന്നിപ്പറഞ്ഞു. എന്തായാലും മിഡിൽ ഈസ്റ്റിലും ഉക്രൈനിലും നടക്കുന്ന യുദ്ധങ്ങൾ UN അജണ്ടയിൽ ആധിപത്യം പുലർത്തി. അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ ജോ ബൈഡൻ അവസാനമായി പൊതുസഭയെ അഭിസംബോധന ചെയ്തതും മറ്റൊരു സവിശേഷതയായി. ഇസ്രായേൽ വംശഹത്യ കേസിൽ പിന്തുണ സ്വാഗതം ചെയ്ത ദക്ഷിണാഫ്രിക്കൻ നേതാവ് സംസാരിച്ചു. പലസ്തീനികളുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാൻ UN കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമാഫോസയാണ് ആവശ്യപ്പെട്ടത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ തന്റെ രാജ്യത്തിന്റെ വംശഹത്യ കേസിനുള്ള പിന്തുണ സ്വാഗതം ചെയ്തതും അതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിലെ പലസ്തീൻ പോരാളികൾക്കെതിരെ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിന് ശേഷം വർദ്ധിച്ചു വരുന്ന മരണസംഖ്യ റമഫോസ എടുത്തു പറഞ്ഞു. ഗാസയിൽ 41,000-ത്തിലധികം ആളുകൾ ഇതുവരെ മരിച്ചുവെന്നാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. യുദ്ധവും പട്ടിണിയും രോഗവും എല്ലാം കൂട്ടായ ശിക്ഷയുടെ പ്രവൃത്തി എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതേസമയം ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ വംശഹത്യ എന്നാണ് ഖത്തർ അമീർ പറഞ്ഞത്. പുതിയ പകൽ സമയം ബർലിൻ പാരീസ് അതിവേഗ ട്രെയിൻ സർവീസ് ഡിസംബറിൽ ആരംഭിക്കും. കാറിലും എയർപോർട്ടിലും തൊടാതെ 8 മണിക്കൂർ കൊണ്ട് ബെർലിനിൽ നിന്ന് പാരീസിലേക്ക് യാത്ര ചെയ്യാം. ബുണ്ടസ്ബാനും ഫ്രഞ്ച് NSCFും കൊണ്ടുവന്ന പുതിയ കണക്ഷന്റെ വാഗ്ദാനമാണിത്. ജർമ്മൻ ഫ്രഞ്ച് തലസ്ഥാനങ്ങൾ നിലവിൽ 2023 അവസാനത്തോടെ ആരംഭിച്ച ഒരു ട്രെയിൻ റൂട്ട് വഴി ബന്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ വേഗതയേറിയതും നേരിട്ടുള്ളതുമായ പകൽ സമയ കണക്ഷനാണ് കൂടുതലായി തുടങ്ങുന്നത്. ഡിസംബർ പകുതി മുതൽ റെയിൽവേ യാത്രക്കാർക്ക് ഒരു രാത്രി പോലും എടുക്കാതെ ബെർലിനും പാരീസിനിടയിൽ നേരിട്ട് സഞ്ചരിക്കാനാകും. യാത്രയ്ക്ക് ഏകദേശം 8 മണിക്കൂർ എടുക്കുമെന്നാണ് ഡോയ്ച്ചെ ബാൻ അറിയിച്ചിരിക്കുന്നത്. 2024 ഡിസംബർ 16 മുതൽ പാരീസിലെയും ബെർലിനിലെയും രണ്ട് തലസ്ഥാനങ്ങളും സിറ്റി സെന്ററിൽ നിന്ന് സിറ്റി സെന്ററിലേക്ക് നേരിട്ട് ബന്ധിപ്പിക്കുകയാണ്. ഉയർന്ന വേഗതയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള റെയിൽ യാത്രയുടെ ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരമൊരു സംവിധാനം നിലവിൽ വരുന്നത്. കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ അവതരിപ്പിച്ച ബെർലിൻ പാരീസ് ഓവർനൈറ്റ് കണക്ഷൻ പുറമെയാണ് നേരിട്ടുള്ള കണക്ഷൻ ഉണ്ടാവുന്നത്. സാധാരണയായി ഒരു ട്രെയിനിൽ 111 സീറ്റുകൾ ഉൾപ്പെടെ ജർമ്മൻ അതിവേഗ ട്രെയിനായ ഇന്റർസിറ്റി എക്സ്പ്രസിൽ 444 സീറ്റുകളാണുള്ളത്. ട്രെയിനുകളുടെ ഫ്രഞ്ച് ഹൈസ്പീഡ് സെക്ഷനിൽ മണിക്കൂറിൽ 320 കിലോമീറ്റർ വേഗതയായിരിക്കും ഇതിന് കൈവരിക്കാൻ കഴിയുക. പാരീസ് ഗാരെ DL എസ്റ്റിനും ബെർലിൻ ഹൗപ്റ്റ് ബാനോഫിനും ഇടയിൽ ട്രെയിൻ ഓടും. സ്ട്രാസ്ബുർഗ്, കാൾസ്റുവെ, ഫ്രാങ്ക്ഫർട്ട് സൗത്ത് എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളുണ്ട്. ഒരു ദിവസം ഒരു സർവീസ് മാത്രമേ ഉണ്ടാവൂ. പാരീസിൽ നിന്ന് രാവിലെ 9:55 പുറപ്പെട്ട് ഫ്രാങ്ക്ഫർട്ടിൽ 2:04 ബെർലിനിൽ 6 മണി കഴിഞ്ഞ് 3 മിനിറ്റിനും എത്തിച്ചേരും. മറ്റൊരു ദിശയിലേക്കുള്ള യാത്ര 11:54 ബെർലിനിൽ നിന്ന് പുറപ്പെടും. വൈകുന്നേരം 7:55 പാരീസിലെത്തും. ട്രെയിനിന്റെ നിരക്ക് സ്റ്റാൻഡേർഡ് ക്ലാസ്സിന് 59 യൂറോയിൽ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിന് 69-ന് മുകളിലായിരിക്കും വില. ഒക്ടോബർ 16-ന് റിസർവേഷൻ ആരംഭിക്കും. ഈ റൂട്ടിലൂടെ ഫ്രാൻസും Germany യും തമ്മിലുള്ള പ്രതിദിന കണക്ഷനുകളുടെ എണ്ണം 24-ൽ നിന്ന് 26ആയി ഉയരും. 2023 ഡിസംബർ വരെ ബെർലിനും പാരീസിനുമിടയിൽ ഓസ്ട്രിയൻ ഫെഡറൽ റെയിൽവേ നടത്തുന്ന ഒരു രാത്രി ട്രെയിനും ഉണ്ട്. അതേസമയം ഫ്രഞ്ചുകാരുടെ താലീസ് ട്രെയിനിൽ കൊളോണിൽ നിന്ന് പാരീസിലേക്ക് യാത്ര ചെയ്യാൻ അവസരമുണ്ട്. 3 മണിക്കൂർ 20 മിനിറ്റും കൊണ്ടാണ് കൊളോണിൽ നിന്നും പാരീസിൽ എത്തുക. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വീണ്ടും മോശം കാലമായി മാറുന്ന വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. രാജ്യത്തെ മുൻനിര സാമ്പത്തിക ഗവേഷണ സ്ഥാപനങ്ങൾ നിലവിലുള്ളതും അടുത്തതുമായ സാമ്പത്തിക പ്രവചനങ്ങൾ കുറയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ വർഷം മൊത്തം ആഭ്യന്തര ഉൽപാദനം 0.1% കുറയും. പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങൾ 2024-25 വർഷങ്ങളിലെ സാമ്പത്തിക പ്രവചനങ്ങൾ അതുകൊണ്ട് തന്നെ കുറച്ചിരിക്കുകയാണ്. പ്രവചനം താഴേക്ക് മാത്രമായി. 2025 സാമ്പത്തിക പ്രവചനം 0.6% താഴോട്ട് പരിഷ്കരിച്ചു. 0.8% വളർച്ച മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രതീക്ഷിക്കുന്നത്. വർഷത്തിന്റെ തുടക്കത്തിൽ, അതായത് 2025-ൽ 1.4% വർധനവാണ് പ്രതീക്ഷിച്ചിരുന്നത്. അടുത്ത വ്യാഴാഴ്ച സാമ്പത്തിക സ്ഥാപനങ്ങൾ 2024 ശരത്കാലത്തിനുള്ള സംയുക്ത നിർണയം ഔദ്യോഗികമായി അവതരിപ്പിക്കും. അതേസമയം ഉണി ക്രെഡിറ്റുമായിട്ടുള്ള ലയനത്തിനെതിരായി ഫ്രാങ്ക്ഫർട്ടിൽ കൊമേഴ്സ് ബാങ്ക് ജീവനക്കാർ പ്രതിഷേധിച്ചു. 30,000 തൊഴിലവസരങ്ങൾ താറുമാറായെന്ന മുന്നറിയിപ്പുമായി വോക്സ് വാഗൻ ഫാക്ടറിയിൽ ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. ജോലിഭയം ഫോക്സ് വാഗനെ ശക്തമായി ഞെരുക്കുകയാണ്. എന്നാൽ ഏതൊക്കെ പ്രവൃത്തികളാണ് അപകട സാധ്യതയുള്ളതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. സെപ്റ്റംബർ ആദ്യം മാത്രമാണ് ഐഫോ ഇൻസ്റ്റിറ്റ്യൂട്ടും ഹാളയിലെ IWHും 0% വളർച്ച പ്രവചിച്ചത്. 3 ആഴ്ചയ്ക്ക് മുമ്പുള്ള ഷോക്ക് പ്രവചനം ഇപ്പോൾ വീണ്ടും താഴേക്ക് പരിഷ്കരിച്ചിരിക്കുകയാണ്. ഫെഡറൽ ഗവൺമെന്റ് സാമ്പത്തിക വികസനത്തിനായുള്ള വളർച്ചാ പ്രതീക്ഷകൾ അടുത്തിടെ വർദ്ധിപ്പിച്ചിരുന്നു. കാരണം വളർച്ചാ സംരംഭം എന്ന് വിളിക്കപ്പെടുന്നതിന്റെ സാധ്യമായ നല്ല ഫലങ്ങൾ ജൂലൈയിൽ തീരുമാനിച്ചുവെങ്കിലും ഇപ്പോൾ വിപരീതമായി. ബ്യൂറോക്രസിയിലെ കുറവ്, മെച്ചപ്പെട്ട മൂല്യത്തകർച്ച തുടങ്ങിയവയിൽ ജർമ്മൻ ബിസിനസ് അസോസിയേഷനുകൾക്ക് നടപടികൾ വേണ്ടത്ര പോകുന്നില്ല എന്നാണ് പറയുന്നത്. അവർ അടിസ്ഥാനപരമായ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെടുന്നു. Germany യിലെ ഉയർന്ന ഊർജ വിലയെക്കുറിച്ചും ബ്യൂറോക്രാറ്റിക് ഭ്രാന്തിനെക്കുറിച്ചും വിദഗ്ധ തൊഴിലാളികളുടെ കുറവിനെക്കുറിച്ചും അവർ പരാതിപ്പെടുന്നു. കോർപ്പറേറ്റ് പാപ്പരത്തങ്ങൾ, എമിഗ്രേഷൻ, തൊഴിലില്ലായ്മ, GDP എന്നിവയുടെ താരതമ്യം എല്ലാം തന്നെ ഇക്കോണമിയെ കീഴോട്ടടിക്കുകയാണ്. പടിഞ്ഞാറൻ Germany യിൽ ചൊവ്വാഴ്ച ഒരു പ്രാദേശിക ട്രെയിൻ പാർക്ക് ചെയ്തിരുന്ന ചരക്ക് തീവണ്ടിയിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ 14 യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇവരിൽ 3 പേരുടെ നില ഗുരുതരമാണ്. ഡൂയിസ്ബുർഗ് വടക്ക് പടിഞ്ഞാറ് വേസൽ ജില്ലയിൽ ചൊവ്വാഴ്ച പുലർച്ചെയാണ് അപകടം. രാവിലെ 7:30 റെയിൻസ്ബർഗിലെ റീറ്റ്ബെക്ക് ലെവൽ ക്രോസിൽ പാർക്ക് ചെയ്തിരുന്ന ചരക്ക് ട്രെയിനിലാണ് അതുവഴി പോയ റീജിയണൽ ട്രെയിൻ ഇടിച്ചത്. യൂണിക്രെഡിറ്റുമായുള്ള ലയനത്തിനെതിരായ ഫ്രാങ്ക്ഫർട്ടിൽ കൊമേഴ്സ് ബാങ്ക് ജീവനക്കാർ പ്രതിഷേധിച്ചു. തങ്ങളുടെ ജോലി നിലനിർത്താനും യൂണിക്രെഡിറ്റുമായുള്ള ലയനത്തിനെതിരെയുമാണ് ഫ്രാങ്ക്ഫർട്ടിലെ കമ്പനി ആസ്ഥാനത്തിന് മുമ്പിൽ പ്രകടനം നടത്തിയത്. വേർഡി യൂണിയനും ജനറൽ വർക്ക് കൗൺസിലുമാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. Germany യിലെ നിർണായക ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഭാഗമായി ഫെഡറൽ ഗവൺമെന്റ് കൊമേഴ്സ് ബാങ്കിനെ പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യം. കാരണം ജർമ്മൻ ഇടത്തരം ബിസിനസ്സുകൾക്ക് ധനസഹായം നൽകുന്നതിൽ ബാങ്ക് നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ്. യൂണിക്രെഡിറ്റിന്റെ ഏറ്റെടുക്കൽ കൊമേഴ്സ് ബാങ്കിനെ നശിപ്പിക്കുമെന്നാണ് ജീവനക്കാരുടെ പരാതി. ജനറൽ വർക്ക് കൗൺസിലിന്റെ അഭിപ്രായത്തിൽ 3-ൽ 2 ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ജൂൺ അവസാനത്തോടെ Germany യിൽ 25,000-ലധികം ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള 38,700 മുഴുവൻ സമയ ജോലിക്കാർ കൊമേഴ്സ് ബാങ്കിന് ഉണ്ടായിരുന്നു. ഹൈഡൽബർഗിലെ കൈരളി ഫെറൈൻ എഫോ നടത്തുന്ന ഓണാഘോഷം September 28-ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ഹൈഡൽബർഗിലെ സെന്റ് മറിയ ദേവാലയ ഹാളിൽ ആരംഭിക്കും. ചെണ്ടമേളം, മഹാബലിക്ക് വരവേൽപ്പ്, വൈവിധ്യം നിറഞ്ഞ വർണ്ണശബളമായ കലാപരിപാടികൾക്കൊപ്പം ഓണസദ്യയും ആഘോഷങ്ങൾക്ക് മാറ്റേകും. ഏവരെയും ഹാർദമായി ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കൈരളി ഫെറൈൻ അറിയിച്ചു. ദീർഘകാലം കമ്മ്യൂണിസ്റ്റായി പ്രവർത്തിച്ച് ഇടതുപാർട്ടിയായ ദി ലിങ്കയിൽ നിന്ന് രാജിവെച്ച് പുതിയ BSW, അതായത് ഇൻസൈഡ് അലയൻസ് വാഗൻനെഷ് പാർട്ടിയുണ്ടാക്കിയ സാറ വാഗൻനെഷിന്റെ പാർട്ടി ഫണ്ടായി മേക്ലൻബുർഗ് വെസ്റ്റേൺ പൊമറേനിയ സംസ്ഥാനത്തിലെ കോടീശ്വര ദമ്പതികൾ 5 ദശലക്ഷം യൂറോ സംഭാവന നൽകി. Germany യിൽ ഇതുവരെ നൽകിയിട്ടുള്ള ഏറ്റവും വലിയ പാർട്ടി സംഭാവനകളൊന്നായി ഇതിനെ വിശേഷിപ്പിക്കപ്പെട്ടു. സംഭാവന നൽകിയ കാര്യം ദമ്പതികൾ ജർമ്മൻ ടിവിയിൽ നടത്തിയ അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തിയത്. തുടർന്ന് പാർട്ടിക്ക് ലഭിച്ച തുക ഉടൻ തന്നെ ജർമ്മൻ അധികാരികളെയും പാർലമെന്റ് സെക്രട്ടറിയെയും മറ്റ് അധികാര സ്ഥാനങ്ങളെയും അറിയിച്ചാണ് പാർട്ടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആഗോളതലത്തിൽ വിജയിച്ച കമ്പനിയായ MA Lighting Technology GmbH ഉടമകളാണ് സംഭാവന നൽകിയ ദമ്പതികൾ. ചെറുപ്പത്തിൽ വലിയ സംഗീത കച്ചേരികളിൽ ലൈറ്റിംഗ് ഇഫക്റ്റുകൾക്ക് നിയന്ത്രണ സാങ്കേതിക വിദ്യ നൽകുന്ന സുഹൃത്തുക്കളുമായി ചേർന്ന് സ്റ്റാങ്കർ ഇലക്ട്രോണിക്സ് കമ്പനി സ്ഥാപിച്ചാണ് വലിയ ബിസിനസ് സാമ്രാജ്യം ഇവർ കെട്ടിപ്പൊക്കിയത്. സ്റ്റാഞ്ചർ ഇന്നും ഒരു പങ്കാളിയാണ്, എന്നാൽ ഇപ്പോൾ ബിസിനസ്സിൽ സജീവമല്ല.
നെതർലൻഡ്സിലെ ഹമ്മയുടെ ഓണാഘോഷം പ്രൗഢഗംഭീരമായി. നെതർലാൻഡിലെ നോർത്ത് ഹോളണ്ടിലുള്ള ഹാർലെ മെമ്മേർമീർ മുനിസിപ്പാലിറ്റിയിലെ മലയാളി അസോസിയേഷനായ ഹമ്മയുടെ ഓണാഘോഷ ചടങ്ങുകൾ സെപ്റ്റംബർ 22-ന് ഞായറാഴ്ച പ്രൗഢഗംഭീരമായി അരങ്ങേറി. 300ഓളം പേരാണ് ഹമ്മ നടത്തിയ രണ്ടാം ഓണാഘോഷത്തിൽ പങ്കെടുത്തത്. ഇന്ത്യൻ എംബസിയിലെ അംബാസഡറിന്റെ താൽക്കാലിക ചുമതല വഹിക്കുന്ന മലയാളി കൂടിയായ ജീൻസ് മറ്റം കുടുംബസമേതം ചടങ്ങിൽ പങ്കെടുത്തു. ഹമ്മയുടെ പ്രതിനിധി റൈവിൻ ചെറിയാൻ, ജെൻസ് മറ്റം എന്നിവർ ചേർന്ന് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പാലിറ്റിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിദേശ സമൂഹമായ ഇന്ത്യൻ ജനതയുടെ അവിഭാജ്യ സംസ്ഥാനമായ കേരളത്തിന്റെ സ്വന്തം ഓണാഘോഷത്തിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ തദ്ദേശീയരടക്കം സന്തോഷം രേഖപ്പെടുത്തി. വിദേശ മണ്ണിൽ ഇത്രയും വർണ്ണാഭമായി നടത്തിയ ഓണാഘോഷത്തിൽ രണ്ടാം പ്രാവശ്യം പങ്കെടുത്തതിന്റെ സന്തോഷം രേഖപ്പെടുത്തിയ അദ്ദേഹം നേതൃത്വം നൽകിയ ഹമ്മയുടെ ഭാരവാഹികളെ അഭിനന്ദിച്ചു. മാവേലിയുടെ സന്ദർശനം, തിരുവാതിര, സിനിമാറ്റിക് ഡാൻസ് ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ, സിനിമാ ക്വിസ്, കുട്ടികളുടെ കലാ സാംസ്കാരിക പ്രകടനങ്ങൾ, വടംവലി, നാരങ്ങ സ്പൂൺ നടത്തം, കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങിയ വൈവിധ്യങ്ങളായ പരിപാടികൾ ഓണാഘോഷത്തെ വർണ്ണാഭമാക്കി. രണ്ടിനം പായസം ഉൾപ്പെടെ 25ഓളം സ്വാദിഷ്ടമായ വിഭവങ്ങളോടെ വിപുലമായ ഓണസദ്യയും നടന്നു. വൈകുന്നേരം 6 മണിക്ക് നടന്ന കലാശക്കൊട്ടോടെ ചടങ്ങുകൾ അവസാനിച്ചു. ഹാർലമേ മീർ എന്നതിനർത്ഥം ഹാർലത്തിലെ തടാകം എന്നാണ്. മലയാളി ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ച അവസരത്തിൽ നെതർലൻഡ്സിൽ മൊത്തമായി മുമ്പ് നടന്നു വന്നിരുന്ന പൊതുവായ ഒറ്റ ഓണാഘോഷം എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ റീജിയനുകളായിട്ടാണ് ഇപ്പോൾ മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.